ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമൻ നാരായണീയം dasakam ഒന്ന് ശ്ലോകം പത്ത് ആണ് നമ്മൾ parayanam ചെയ്യുന്നത്. പത്താമത്തെ ശ്ലോകത്തിന്റെ ലഘുവിവരണത്തിന് ശേഷം dasakam ഒന്ന് പത്ത് ശ്ലോകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് parayanam ചെയ്യുന്നതാണ്. ശ്ലോകം പത്ത്. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജ സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖില വിദസി ന ക്വാപി തേ സംഗവാർത്ത തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണം. ശങ്കരൻ, ശിവൻ, പരമേശ്വരൻ തുടങ്ങിയിട്ടുള്ള ദേവന്മാർക്ക് അവരവരുടെ സ്ഥാനം അല്ലെങ്കിൽ അവരെയൊക്കെ നിയന്ത്രിക്കുന്നത് ശങ്കരാദീശ്വര വിനിയമനം, അവരെയൊക്കെ നിയന്ത്രിക്കുന്നത് ഗുരുവായൂരപ്പനാണ് എന്നാണ് പറയുന്നത്. വിശ്വതേജോഹരാണം, വിശ്വ പ്രപഞ്ചത്തിന് മുഴുവൻ തേജസ് അല്ലെങ്കിൽ വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന ദേവന്മാര്, അഗ്നി, സൂര്യൻ തുടങ്ങിയിട്ടുള്ള ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അവരെക്കാട്ടിലൊക്കെ ഏറ്റവും തേജസ് മുറ്റി നിൽക്കുന്ന ആളാണ് അങ്ങ്. തേജസ് സംഹാരി, അവരുടെയൊക്കെ തേജസ്സിനെ സംഹരിക്കുക, ഇല്ലാതെയാക്കുന്ന വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം, അങ്ങനെയുള്ള ആളാണ് അങ്ങ് എന്ന് യാതൊരു കാര്യങ്ങളിലും താല്പര്യമില്ലാത്തവരായിട്ടുള്ള, ആഗ്രഹം ഒന്നിലും ആഗ്രഹിക്കാത്ത യോഗീശ്വരന്മാർ പോലും അങ്ങയുടെ ഈ നിർമ്മലമായിട്ടുള്ള കീർത്തിയെക്കുറിച്ച് പ്രശംസിക്കുന്നു. നിർ നിസ്പൃഹൈശ്ചോപഗീതം, ഉപഗീതം എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക, പ്രശംസിക്കുക എന്നൊക്കെയുള്ള അർത്ഥം. വിമലമപി യശോ, യശോ പറഞ്ഞാൽ യശസ്, കീർത്തി, അങ്ങയുടെ കീർത്തിയെ പറ്റിയിട്ട് നിസ്പൃഹൈ, ഒരു കാര്യത്തിലും ആഗ്രഹമില്ലാത്തവരായിട്ടുള്ള യോഗീശ്വരന്മാർ പോലും അങ്ങയുടെ കീർത്തിയെക്കുറിച്ച് പ്രശംസിക്കുന്നു അല്ലെങ്കിൽ പാടിപ്പുകഴ്ത്തുന്നു. അംഗാസംഗാ സദാ ശ്രീരഖില വിദസി ന ക്വാപി തേ സംഗവാർത്ത.
അതായത് സാക്ഷാൽ ലക്ഷ്മി ദേവി, ശ്രീ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി, ആ മഹാലക്ഷ്മി എപ്പോഴും ഭഗവാനോട് ചേർന്നിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അഖിലവിദസി, അഖിലവിത്ത് അസി, സർവജ്ഞനാകുന്ന അങ്ങയോടൊപ്പം ചേർന്നിരിക്കാനാണ്. അംഗാസംഗ, എപ്പോഴും അങ്ങയോട്, സദാ എല്ലായ്പ്പോഴും അങ്ങയുടെ ഉടലിനോട് ചേർന്നിരിക്കുവാനാണ് ലക്ഷ്മി ദേവി താല്പര്യപ്പെടുന്നത്. ന ക്വാപി തേ സംഗവാർത്ത, എന്നാൽ അങ്ങാകട്ടെ ഒന്നിനോടും ബന്ധമില്ലാത്തവനാണ്. സംഗവാർത്ത, ന പറഞ്ഞ ഇല്ലാത്തവൻ, ഒന്നിനോടും ആസക്തി ഇല്ലാതെ അല്ലെങ്കിൽ ഒന്നിനോടും ചേർന്നിരിക്കാൻ ഇഷ്ടപ്പെടാത്തവനാണ് എന്നാണ് പറയുന്നത്. തദ്വാതാഗാരവാസിൻ, അങ്ങനെയുള്ള വാതാ ഉള്ള വാതാഗാരവാസിൻ ഗുരുവായൂരപ്പ മുരഹര, അങ്ങ് ഭഗവൻ എന്ന അല്ലെങ്കിൽ ഭഗവാൻ എന്ന ശബ്ദത്തിന് ഏറ്റവും അനുയോജ്യനാണ് എന്നാണ് പറയുന്നത്. അതായത് ആറ് ഗുണങ്ങളോട് കൂടിയവനാണ്, ലക്ഷണങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ എന്ന് പറയുന്നു പറയുന്നു. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം തുടങ്ങിയിട്ടുള്ള ആറ് ഗുണങ്ങളെ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവനാണ് ഭഗവാൻ. അപ്പൊ ആ ശബ്ദത്തിന്, ഭഗവാൻ എന്ന ശബ്ദത്തിന് മുരഹര ഭഗവത് ശബ്ദമുഖ്യ ആശ്രയോസി, അങ്ങ് തന്നെയാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഭഗവാൻ എന്ന ശബ്ദത്തിന് ഏറ്റവും യോഗ്യനായിട്ടുള്ളവൻ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. പദം വിഭജിക്കുമ്പോൾ തേജ സംഹാരി വീര്യം വിമലമപി, വിമലം പ്ലസ് അപി, യശോ നിസ്പൃഹൈശ്ചോപഗീതം. യശ, യശോ എന്നുള്ളത് യശ വിസർഗം വരും. നിസ്പൃഹൈശ്ചോപഗീതം, നിസ്പൃഹൈഹി നി കഴിഞ്ഞിട്ട് അവിടെ വിസർഗം, സ്പൃഹൈ കഴിഞ്ഞിട്ട് വിസർഗം, ച ഉപഗീതം, നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീ കഴിഞ്ഞിട്ട് അവിടെ വിസർഗം, അഖിലവിത്ത് പ്ലസ് അസി, ശ്രീരഖിലവിദ അസി. അപ്പൊ അവിടെ അകാരം വ്യക്തമായിട്ട് parayanam ചെയ്യുമ്പോൾ ശ്രീരഖിലവിദ അസി, അഖിലവിത്ത് പ്ലസ് അസിയാണ്. ന ക്വാപി, പലരും ന എന്നാണ് ഉച്ചരിക്കാറുള്ളത്. അങ്ങനെയല്ല, ന സംസ്കൃതത്തില് ഇല്ല എന്നുള്ള അർത്ഥം വരുന്ന ന എന്നുള്ള ശബ്ദമാണ് അവിടെ ഉച്ചരിക്കുന്നത്. ന ക്വാപി തേ സംഗവാർത്ത തദ്വാതാഗാരവാസിൻ, തത് പ്ലസ് വാതാഗാരവാസിൻ, വാ ആണ്, വകാരാണ്, പക്ഷെ ഒരുമിച്ച് വായിക്കുമ്പോൾ തദ്വാതാഗാരവാസിൻ എന്നാണ്. ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി, ഭഗവ ഭഗവത് ശബ്ദ മുഖ്യാശ്രയ, ഭഗവത് പ്ലസ് ശബ്ദ മുഖ്യാശ്രയ പ്ലസ് അസി, അപ്പോൾ ഭഗവത് ശബ്ദ മുഖ്യാശ്രയോസി എന്ന ഒരുമിച്ച്.
അർത്ഥം അത് വരും. അപ്പോൾ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജ സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം അംഗാ സംഗാ സദാ ശ്രീരഖില വിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവച്ഛബ്ദമുഖ്യാശ്രയോസി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം dasakam ഒന്ന്, ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാ. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്നോ വാചാ ധിയാ വാ ഭജതി ബത ജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തത് പരാഭ്യാമപരികലനതോ നിർമ്മലം തേന താവദ്ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വപുരിതി ബഹുശഃ ശ്രൂയത്തെ വ്യാസവാക്യം. തത്സ്വച്ഛത്വാദ്യദച്ഛാദിത പരസുഖചിത് ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാ രമന്തെ ശ്രുതിമതി മധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകലയിതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സ ത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠ രൂപം. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകലായാവലി കേളികാരം ലാവണ്യസ്യൈകസാരം സുകൃതി ജനദൃശാം പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃതസ്യന്ത സന്തോഹമന്ത സിഞ്ചത് സഞ്ചിന്തകാനാ വപുരനുകലയേ മാരുതാഗാരനാഥ. കഷ്ടാത്തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതമജിത മയാ നൈവ മദ്യാഭിജാനേ. നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാദൈശ്വര്യാദീശതന്യേ ജഗതി പരജനേ സ്വാത്മജോ വിശ്വരസ്ത്വം ത്വയുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതന സ്ഫീതഭാഗ്യാസ്ത്വം ചാത്മാരാമ ഏവേത്യതുല ഗുണഗണാധാര ശൗരേ നമസ്തേ.
ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖില വിദസി ന ക്വാപി തേ സംഗവാർത്ത തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.